ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ അറുപത്തി മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് മക്കളെ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നത് മുതൽച്ചാണ് കേട്ടോ. ഇന്ന് ഞാൻ മക്കളെ കൊണ്ടാക്കുമ്പോൾ കൂടി പോകണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ രാവിലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പോരാത്തതിന് ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിയൊക്കെ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ സുജിനോട് പറഞ്ഞു നീയും കയറിക്കോ, എന്നാൽ മക്കൾ നനയാണ്ട് കുടയൊക്കെ പിടിച്ചു കൊടുത്തിട്ട് ഇറക്കാൻ നീയും കൂടെ ഉണ്ടാവണതാണ് നല്ലത്. അപ്പോൾ ഞാനെന്തായാലും അവിടെ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ ഞാനും കൂടി കയറിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ കയറുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു. പിന്നെ അങ്ങോട്ടേക്ക് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഒരു മഴയും ഒരു ഒരു കാറ്റും ഒന്നുമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഭവം മാത്രമുണ്ട്, എന്ത് ബ്ലോക്ക്. ബ്ലോക്കിനൊരു കുറവുമില്ല കേട്ടോ. സ്കൂൾ ബസ്സും പിന്നെ എന്താ പറയുക പാരൻസ് കൊണ്ടുവരുന്ന നമ്മളെ പോലെയുള്ള വണ്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടായിട്ട് ഇഷ്ടംപോലെ കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ ഒരു സമയം അങ്ങനെ കേട്ടോ. ഞങ്ങൾ സ്ഥിരം ഇറങ്ങുന്ന ആ ഒരു ടൈമാണെങ്കിൽ നല്ലപോലെ കൊണ്ടാക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാം, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇന്ന് ലേറ്റ് ആവാൻ ആര്യനാണ് കേട്ടോ. കാരണം ഇന്ന് ആര്യന് ഒരു സ്ലോ മോഷൻ കളിയായിരുന്നു കേട്ടോ. എല്ലാം ഭയങ്കര അവൻ്റെ എന്താ പറയുക സാധനങ്ങൾ എടുത്തു വെക്കുന്നതാണെങ്കിലും ചെരുപ്പ് ഇടുന്നതാണെങ്കിലും എണീക്കാനൊക്കെ കറക്റ്റ് ടൈമിനൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഭയങ്കര സ്ലോ മോഷനായിരുന്നു കേട്ടോ. ഇന്ന് എൻ്റെ അടുത്ത് നിന്ന് രണ്ട് ചീത്തയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് അവന് കാർക്ക് കയറിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഏതായാലും എല്ലാം സോൾവ് ആയിട്ടൊക്കെയാണ് അവൻ സ്കൂളിലേക്കൊക്കെ പോയിട്ടുള്ളത്. ഇന്ന് വീട്ടിൽ പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടിന് നമ്മൾ കറി വീട്ടിൽ വലിയൊരു നിർബന്ധമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. കടലക്കറിയും ചെറുപയർക്കറിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഇടാ ഇടാൻ മറന്ന് അതൊന്ന് തലേന്ന് വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. പിന്നെ സുജിക്ക് ഇതിനേക്കാളൊക്കെ ഇഷ്ടം പഴമാണ് കേട്ടോ. അപ്പോൾ ആ പഴം വാങ്ങിയിട്ട് പോകുന്ന കാഴ്ചയാണ് നേരത്തെ കണ്ടത്. അപ്പം അതിൻ്റെ കൂടെ അത് വാങ്ങാൻ വേണ്ടി നിർത്തിയപ്പോൾ ഞാൻ മക്കൾക്ക് ന്യൂട്ടലും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ഇപ്പം അധിക ദിവസം ബ്രെഡ് ന്യൂട്ടലോ ചപ്പാത്തി ന്യൂട്ടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് പോവാറ്. മക്കൾക്ക് അതാണ് കേട്ടോ കൂടുതൽ ഇപ്പം ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലെത്തിയപ്പാടെ തന്നെ ചേച്ചി പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുജി പുട്ടും പഴവും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് സുജി പുട്ടൊക്കെ അടിച്ച് കീറ്റുന്നുണ്ട്. പിന്നെ അതിനോട് എനിക്ക് ഈ പഴം കൂട്ടിയിട്ട് കഴിക്കണമെന്ന് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, എനിക്ക് നല്ല പുട്ടും കടലക്കറിയോ പുട്ടും ബീഫ് കറിയോ ഒക്കെ ആണെങ്കിൽ ഞാൻ എനിക്ക് നല്ല കൊതിയൊക്കെ വരുമായിരുന്നു. പുട്ടും പഴമായതുകൊണ്ട് എനിക്ക് വലിയ സീനൊന്നുമില്ല. ഞാൻ എഗ്ഗാണ് കേട്ടോ കഴിക്കേണ്ടത്, നമ്മുടെ ആസ് യൂഷ്വൽ സംഭവമാണ് കഴിക്കുന്നത്. പിന്നെ രാവിലെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എൺപത്തിരണ്ട് പോയിൻറ്റ് നാല് അഞ്ചാണ്. അപ്പോൾ ഇന്നലത്തെ വെയിറ്റിനേക്കാൾ നമ്മൾ മുന്നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മാറ്റമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, ഒരു സന്തോഷമൊക്കെ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ സന്തോഷമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് എനിക്കൊരു ചീറ്റ് ഒരു സ്വഭാവം ഇന്ന് എനിക്ക് പിടികൂടിയിട്ടുണ്ട്. ചേച്ചി ചേച്ചിൻ്റെ അവിടുന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ട് ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ചക്കയൊക്കെ പിഴുത് വൃത്തിയാക്കിയിട്ട് ഒരു ബൗ പാത്രത്തിലാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സുജി അത് അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം ഞാനത് അടച്ചു വെച്ചിട്ട് കുറച്ച് വിട്ടു വെക്കും. സുജി നീക്കിയിട്ട് എൻ്റെ അടുത്തേക്ക് വെക്കും. അപ്പോൾ എൻ്റെ ഡയറ്റൊക്കെ പൊട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അതിൽ നിന്ന് ഒന്നെടുക്കും, വീണ്ടും സുജിൻ്റെ അടുത്തേക്ക് നീക്കി വെക്കും. പിന്നെ അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഞാൻ എടുത്ത് കഴിക്കും. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. ഞാൻ ഇങ്ങനെ ഡയറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും സുജിക്കൊരു കാര്യമില്ല. ഞാനിതിങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ എന്താ പറയുക, ഇന്ന് ഇന്ന് ഫുള്ള് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. ഞാൻ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ ഏതോ ഒന്ന് നോക്കിയപ്പോൾ ഇൻസ്റ്റാമാർട്ടിൻ്റെ പരസ്യത്തിൽ എന്താ പറയുക, സീറോ ഷുഗർ ഐസ്ക്രീമിൻ്റെ പരസ്യം ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ അങ്ങനെ സുജിനോട് ചോദിച്ചു, എനിക്കിത് ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒറ്റ ഒന്നാണ് ഞാൻ സുജിനോട് പറഞ്ഞത്. പക്ഷേ സുജി ഇതാ ഇത്രയും ഓർഡർ ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. സുജി ഇത്രയും അധികം ഇത് ഈ അതിലേക്ക് തിരിച്ചിടുന്നത് ഐസ്ക്രീം അല്ല കേട്ടോ. അതിൻ്റെ എന്താ പറയുക, ഇത് തണുപ്പ് പോവാണ്ടിരിക്കാനുള്ള അതിൻ്റെ ഇതുണ്ടാവില്ലേ, അതാണ് കേട്ടോ. ബാക്കിയുള്ള അതൊക്കെ ഐസ്ക്രീമാണ്. ഒക്കെ എന്താ പറയുക, ആഡഡ് ഷുഗർ ഇല്ലാത്ത ഐസ്ക്രീംസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഓർഡർ ചെയ്ത് തരുമോ, ഒറ്റ ഒന്ന് ഓർഡർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇത്രയും എന്താ പറയുക, ഷുഗർ ഫ്രീ ഐസ്ക്രീം വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. ഷുഗർ ഫ്രീ ഒക്കെ ആണെങ്കിലും നമുക്ക് ഈ ഐസ്ക്രീം കഴിക്കുമ്പോൾ അത്രയും കാലറീസും കാലറിയൊക്കെ കുറവാണ് കേട്ടോ. അതിന്മേൽ എത്ര എത്ര കാലറിയൊക്കെ ഉള്ളൂ എന്നൊക്കെ അതിന്മേൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ കൂടി നമുക്ക് ഈ ഐസ്ക്രീം അത്ര കുറച്ച് കാലറീസ് ആണെങ്കിലും ആ കാലറീസും ഷുഗർ ഫ്രീ ഒക്കെ ആണെങ്കിലും നമുക്ക് ഈ ഐസ്ക്രീം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ ഒരു എന്തോ ഒരു റിഗ്രറ്റ് നമുക്ക് കയറാനുണ്ടല്ലോ. ഏതായാലും ഞാൻ ഇത് കഴിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഞാൻ ആദ്യം ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ ഞാനത് കഴിച്ചപ്പോൾ ഒറ്റ ഒന്നേ കഴിച്ചുള്ളേ. ഇപ്പോൾ ബാക്കിയൊക്കെ അതിലിരിക്കുന്നുണ്ട്. മക്കളൊന്നും കഴിക്കാൻ ഞാൻ സമ്മതിച്ചില്ല. മക്കൾ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ എന്നോട് കുറേ ചോദിച്ചു, ഒന്ന് കഴിക്കട്ടെ മമ്മ, ഒന്ന് കഴിക്കട്ടെ മമ്മ. ഞാൻ അടുപ്പിച്ചിട്ടില്ല കേട്ടോ. മക്കൾക്ക് വേറെ ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്തു. ഇതൊന്നും ഇതിന് നല്ല വില ഉണ്ട് കേട്ടോ. അതായത് മീൻസ് ബാക്കിയുള്ള നോർമൽ ഇത്രയും ചെറിയ ചോക്കോബാറിനൊക്കെ നമ്മൾ ഉള്ളതിനേക്കാളിലും വിലയുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, അത്യാവശ്യം മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ പാക്കേജൊക്കെ ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിക്കണതിൻ്റെ ഇടയിലാണ് ഞാൻ ഇതിൻ്റെ റേറ്റും ഇതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എടുത്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കുറവാണ്, അതിൻ്റെ ഇടയിൽ ഞാൻ എത്ര കാലറീസ് കണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്പോൾ മറന്നുപോയി കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരൊറ്റ കുഞ്ഞ് ചോക്കോബാറല്ലേ, ഇതിന് നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് കേട്ടോ. ഇപ്പോൾ നോർമൽ ചോക്കോബാർ ഇതിനെക്കാട്ടി അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടാവില്ലേ, അതിന് ഇത്രയൊന്നും ഉണ്ടാവില്ല, ഇത്രയൊന്നും ഇല്ല എന്നാണ് കേട്ടോ എൻ്റെ ഓർമ്മ. ഇപ്പോൾ എത്ര ഉണ്ട് എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഏതായാലും ഇത് കുഞ്ഞല്ലേ, കുഞ്ഞിക്ക് നൂറ്റി ഇരുപത്തിനാല് രൂപ എന്നൊക്കെ പറയുമ്പോൾ ഷുഗർ ഫ്രീ ഒക്കെ ആയതുകൊണ്ടുള്ള റേറ്റ് ആയിരിക്കും. ഏതായാലും ഇത്രയൊക്കെയാണ് കേട്ടോ വില. അപ്പോൾ അതൊക്കെ അങ്ങനെ നോക്കി അന്തൊക്കെ വിട്ട് സുജിനെ അങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ ഫ്രീ ഒക്കെ ആണെങ്കിലും ഡയറ്റൊക്കെ പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങനെ ഇരുന്ന് കളിയാക്കുന്നുണ്ട്. ഏതായാലും ഞാൻ അതൊന്ന് മൈൻഡ് ചെയ്യാണ്ട് ഞാൻ ഇരുന്ന് തിന്നണുണ്ട്. പുറത്താണെങ്കിൽ നല്ല അസാധ്യ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ആ മഴയൊക്കെ നോക്കിയിട്ട് ഞാൻ ഐസ്ക്രീം ഇങ്ങനെ മാക്കിന് മാക്കിന് ഇരുന്ന് തിന്നാണ്. ഉള്ളിലാണെങ്കിലും മമ്മി നല്ല ചൂടുള്ള ബിരിയാണി ഉണ്ടാക്കണുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണ് ഇന്ന് മമ്മി ഉണ്ടാക്കുന്നത്. സുജി ഇന്ന് വലിയ അർജൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് നല്ല ലേറ്റ് ആയിട്ടാണ് കേട്ടോ ഓഫീസിൽ പോകാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു മണി ആ ഒരു ടൈമിലാണ് ഇന്ന് പോണത്. അപ്പോൾ സുജി ഇറങ്ങാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു ടൈമിലാണ് അപ്പോൾ മമ്മി ദമ്മ് പൊട്ടിക്കണത് കേട്ടോ. സാധാരണ ഇങ്ങനെ ബിരിയാണി പൊട്ടിക്കണമൊക്കെ കണ്ടാൽ ഞാനൊരു സ്പൂണും കൊണ്ട് ആ വഴിക്ക് വന്നിട്ട് ഞാനിങ്ങനെ ഇരുന്ന് തിന്നലാണ് പതിവ്. പക്ഷേ ആദ്യമൊക്കെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കൺട്രോൾ ചെയ്തു. ഇങ്ങനെ എന്താ പറയുക, ഞാൻ ഡയറ്റിലാണല്ലോ, ഞാൻ ഇങ്ങനെ ഇന്ന് തിന്നാൻ പാടില്ലല്ലോ എന്നൊക്കെ ഉള്ളത് ഞാൻ കുറച്ച് നേരം കൺട്രോൾ ചെയ്തു. പിന്നെ ഞാൻ അതൊക്കെ ആ പോട്ടെ പുല്ല് എന്നുള്ള രീതിയിൽ റൈസൊന്നും തിന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഞാൻ മസാലയിൽ നിന്നൊക്കെ അത്യാവശ്യം സ്പൂണ് വെച്ച് കോരി ഒക്കെ തിന്ന് തിന്നാൻ തുടങ്ങി കേട്ടോ. പിന്നെ എന്താ പറയുക, സുജി ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കണോണ്ട് സുജിക്ക് ഫുഡ് കൊടുക്കാൻ എന്താ പറയുക തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം സുജി ഫുഡ് കഴിക്കാണ്ട് പോകാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് ആയതുകൊണ്ട് അവിടെ നിൽക്ക് ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് അവിടെ നിന്നതാണ്. അപ്പം ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ മസാലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ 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 തിന്നണുണ്ട്. അതൊക്കെയാണ് എൻ്റെ ഒരു തീറ്റ കേട്ടോ. പിന്നെ സുജിക്ക് എന്താ പറയുക ചോറും മസാലയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സുജിൻ്റെ ഒരു ഒരു ഒന്ന് രണ്ട് ഉരുള ഞാൻ ചോറ് വാങ്ങി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊതി മൂത്തിട്ട് നല്ല ചമ്മന്തിയും തൈരും അച്ചാറും ഒക്കെ കൂട്ടി കുഴച്ചിട്ടുള്ള മസാലയും നല്ല അടിപൊളി മസാലയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി കുഴച്ചിട്ടുള്ള അടിപൊളി രണ്ട് ഉരുള വാരി തന്നു കേട്ടോ സുജി. അതൊക്കെ അടിപൊളിയായിരുന്നു. ഞാനായിട്ട് ബിരിയാണി കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ആ ഒരു രണ്ട് ഉരുള കഴിച്ചതുകൊണ്ട് ഞാൻ പിന്നെ ഉച്ചക്കായിട്ട് ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ആ ആ ഒരു രണ്ട് ഉരുളയിൽ ഞാനങ്ങോട്ട് ഒതുക്കി നിർത്തി ഇന്നത്തെ എൻ്റെ ലഞ്ചും കാര്യങ്ങളും കേട്ടോ. വേറെ ഒന്നും കഴിച്ചില്ല. എനിക്ക് അതിൽ തന്നെ ഞാൻ ഒരു വയറിങ്ങനെ ഫില്ലായ പോലെ. പിന്നെ ഈ ഐസ്ക്രീമും ചക്കയും എല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ എന്തിന് വേറെ ഒക്കെ കഴിക്കണം. ഇന്ന് വല്ലാത്തൊരു ഡേ ആണ് കേട്ടോ. വെറുതെ എൻ്റെ ഡയറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒലഞ്ചി ഒലഞ്ചി നടക്കുകയാണ്. ഒന്നുമില്ലാണ്ട് ഇങ്ങനെ എന്തൊക്കെയോ തിന്നിങ്ങനെ നടക്കുകയാണ് കേട്ടോ എൻ്റെ ഒരു ഡയറ്റ്. ഇതിനൊക്കെ ഡയറ്റ് എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ എന്തോ.
ഏതായാലും ഷുഗറൊന്നും കഴിക്കുന്നില്ല കേട്ടോ. പക്കാ ഷുഗർ കട്ടാണ്, അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂ കേട്ടോ. ചായയോ അങ്ങനത്തെ ഒരു കാര്യം കഴി കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുഗർ കട്ടാണ്. അപ്പോൾ ഒരു സുജി ഒരു ഒന്നൊന്നര മണിയൊക്കെ ആയപ്പോൾ സുജി ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മക്കളെ പിക്ക് ചെയ്യാൻ ഞാൻ പോകാൻ ഞാൻ തന്നെ പോകണമെന്ന് സുജി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് റെഡി ആവാനൊക്കെ ഞാൻ പോയി. ഞാൻ പിക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങാൻ നേരത്ത് സുജി പറഞ്ഞു ഞാൻ തന്നെ കൂട്ടിക്കോളാം, ഈ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വലിയൊരു മടിച്ചിയാണ് പുറത്തിറങ്ങാൻ എന്നുള്ളത്. അങ്ങനെ സുജി എന്നെ കൂട്ടിക്കോളാന്ന് പറഞ്ഞ് അങ്ങനെ സുജി ഇതാ മക്കളെ പിക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒപ്പം സുജീൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ സുജി വന്നപ്പോൾ എന്തൊക്കെയൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കായപ്പുണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ അതിൽ പരിപ്പുവട ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കാഞ്ഞത് ഞാൻ അതിൻ്റെ ഏഴ് അയലത്ത് പോലും പോവാഞ്ഞതുകൊണ്ടാണ്. ഇന്ന് അതും കൂടി കഴിച്ചിട്ട് കഴിച്ച് അതും കൂടി താങ്ങാനുള്ളൊരു ശേഷി എൻ്റെ ശരീരത്തിനില്ല. മക്കൾ വന്ന് അവർക്ക് ബിരിയാണി കൊടുത്തു. അവരിന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് അധികം പിന്നെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഇന്ന് സുജിൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ആയപ്പോൾ പിന്നെ രാത്രി ഫുള്ള് പുറത്തുനിന്നായിരുന്നു കേട്ടോ ഫുഡ്. കുറേ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. Parotta, chicken fry, beef fry, പിന്നെ മീൻ മുട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നോ ചോദിച്ചാൽ പൊറോട്ട കഴിച്ചിട്ടില്ല. ഫിഷ് എന്താ പറയുക, മീൻ മുട്ട, ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ ഇതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടല്ല, കുറച്ച് കുറച്ച്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല, ഞാൻ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളും നാളത്തെ വെയിറ്റും നാളത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ.